നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കുടുംബജീവിതം തകർത്തതിലുള്ള വ്യക്തിവൈരാഗ്യമാണ് നടിക്കെതിരായ ആക്രമണമെന്ന് ചൂണ്ടിക്കാട്ടി ദിലീപിനെതിരെ മുൻ ഭാര്യ മഞ്ജുവിനെ സാക്ഷിയാക്കാനുള്ള പോലീസ് നീക്കം പാളാൻ സാധ്യത. തൽക്കാലം ദിലീപ് പെട്ടെന്ന് ജാമ്യത്തിൽ പുറത്തിറങ്ങുന്നത് തടയാൻ മഞ്ജുവിന്റെ മൊഴി കൊണ്ട് കഴിയുമെങ്കിലും ആത്യന്തികമായ വിചാരണ വേളയിൽ ഈ സാക്ഷിമൊഴി പ്രോസിക്യൂഷന് തിരിച്ചടിയാകാനാണ് സാധ്യതയെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനു പ്രധാന കാരണമായി അവർ പറയുന്നത് അഞ്ചു വർഷം മുൻപ് കുടുംബ കോടതിയിൽ വിവാഹമോചനം ആവശ്യപ്പെട്ട് ആദ്യം ഹർജി ഫയൽ ചെയ്തത് ദിലീപാണെന്നതാണ്. കാവ്യമാധവനുമായി ബന്ധപ്പെട്ട് ആക്രമിക്കപ്പെട്ട നടി മഞ്ജുവിനോട് പറഞ്ഞ കഥയല്ല അവിടെ ദിലീപ് സമർപ്പിച്ച രേഖയിലുള്ളതത്രേ. അതീവ രഹസ്യമായി കോടതിയിൽ സമർപ്പിച്ച വിവാഹമോചന ഹർജിയിൽ വില്ലന്മാരും യഥാർത്ഥത്തിൽ പിരിയാനുള്ള കാരണവുമുണ്ടെന്ന് ദിലീപ് അടുത്തിടെയും പറഞ്ഞിരുന്നു. തനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചന അതിർവിട്ടാൽ രഹസ്യം പരസ്യമാക്കേണ്ടി വരുമെന്നാണ് മനോരമ ഓൺലൈനിൽ നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ദിലീപ് മുന്നറിയിപ്പ് നൽകിയത്. ഭാര്യയിൽ നിന്നും കടുത്ത മാനസിക പീഡനമാണ് താൻ അനുഭവിക്കുന്നതെന്നും ഒരു വർഷമായി പിരിഞ്ഞാണ് ജീവിക്കുന്നതെന്നും ഇനി യോജിച്ചു പോകാൻ കഴിയില്ലെന്നും ഹർജിയിൽ ദിലീപ് ചൂണ്ടിക്കാണിച്ചിരുന്നു. താനും ഭാര്യയും സിനിമാ താരങ്ങളായതിനാൽ സെൻസേഷൻ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ രഹസ്യ വിചാരണ വേണമെന്നും ദിലീപിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചതിനാൽ മാത്രമാണ് ഇതുവരെ ദിലീപിന്റെ ഹർജിയിൽ കാരണങ്ങൾ പുറംലോകം അറിയാതിരുന്നത്. ദിലീപിനോടും മഞ്ജുവിനോടും നേരിട്ട് കുടുംബ കോടതി ജഡ്ജി സംസാരിച്ചിരുന്നുവെങ്കിലും പിരിയാനുള്ള തീരുമാനത്തിൽ പക്ഷെ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് രണ്ടുപേരുടെയും സമ്മതപ്രകാരം കോടതി വിവാഹമോചനം അനുവദിക്കുകയായിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നിരിക്കെ ആക്രമിക്കപ്പെട്ട നടി കാവ്യയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കൈമാറിയതാണ് വിവാഹബന്ധം തകരാൻ കാരണമെന്ന് പറയുന്നതിന്റെ യുക്തി വിചാരണ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുക സ്വാഭാവികമാണെന്നാണ് നിയമകേന്ദ്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ ദിലീപ് തന്നെയാണ് ആദ്യം വിവാഹമോചന ഹർജി സമർപ്പിച്ചത്. അതുകൊണ്ട് പ്രതിഭാഗത്തിന് ചൂണ്ടിക്കാണിക്കാൻ നല്ലൊരു പിടിവള്ളിയാണ്. പറയുന്നത് പോലെ ആക്രമിക്കപ്പെട്ട നടി നൽകിയ വിവരം മഞ്ജുവിന് ദിലീപിനോട് വെറുപ്പുണ്ടാകാനും ബന്ധം അവസാനിപ്പിക്കാനും കാരണമായിരുന്നുവെങ്കിൽ ആദ്യം വിവാഹമോചന ഹർജി നൽകേണ്ടിയിരുന്നത് മഞ്ജുവായിരുന്നില്ലേ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. നടിയോട് ദിലീപിന് വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നുവെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ മഞ്ജു വാര്യർ ഇല്ലെങ്കിൽ നടക്കില്ലെന്ന് കണ്ടാണ് ഇപ്പോൾ സാക്ഷിയാക്കാൻ ദ്രുതഗതിയിൽ നീക്കം നടക്കുന്നത്. വ്യക്തിപരമായ അടുപ്പമില്ല എന്നല്ലാതെ ദിലീപിന് തന്നോട് വൈരാഗ്യമുണ്ടെന്ന് ഇതുവരെ ആക്രമിക്കപ്പെട്ട നടി പോലും പറഞ്ഞിട്ടില്ല. മാത്രമല്ല താൻ നടന്റെ പേര് എവിടെയും ആരോടും പറഞ്ഞിട്ടില്ലെന്ന് കൂടി നടി വ്യക്തമാക്കുകയുണ്ടായി. ഇക്കാര്യം ദിലീപിന്റെ ജാമ്യാപേക്ഷയിൽ അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുക കൂടി ചെയ്തതോടെയാണ് വെട്ടിലായ അന്വേഷണ സംഘം മഞ്ജു വാര്യരെ സാക്ഷിയാക്കുന്നതിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഗൂഢാലോചന കുറ്റം തെളിയിക്കുന്നതിന് ആവശ്യമായ തെളിവുകളും സാക്ഷിമൊഴികളും ഹാജരാക്കാൻ പോലീസിന് കഴിഞ്ഞില്ലെങ്കിൽ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെടുക മാത്രമല്ല, അന്വേഷണ സംഘം വലിയ വില നൽകേണ്ടി വരും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.